നമസ്കാരം. മധ്യ കേരളത്തിൽ ഏറ്റവും അവസാനമായി നടന്ന ആനക്കൈമാറ്റത്തിന്റെ വാർത്ത chemmarapilli gangadharan ആനയെ സംബന്ധിച്ചാണല്ലോ. കേരളത്തിൽ സ്വകാര്യ വ്യക്തിയുടേതായി ഏറ്റവും കൂടുതൽ ആനകൾ സ്വന്തമായുള്ള തറവാടുകളിലൊന്നായ മച്ചാട് ഗ്രൂപ്പിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട ഗംഗാധരൻ വിനായക ചതുർത്ഥി ദിനത്തിൽ പ്രശസ്തമായ മള്ളിയൂർ വിനായക ക്ഷേത്രത്തിൽ പരിപാടിയെടുത്തിരുന്നു. ആനയെ കൈമാറ്റം ചെയ്തെന്നും അല്ല പാട്ടത്തിനെടുത്തതാണെന്നുമുള്ള വാദങ്ങൾക്കിടയിൽ ആന ഈ ചടങ്ങിനെത്തിയത് chemmarapilli gangadharan എന്ന പേരിൽ തന്നെയായിരുന്നു എന്നതാണ് വാസ്തവം. ഇതോടെ ആനയെ കൈമാറ്റം ചെയ്തോ ഇല്ലയോ എന്ന കാര്യത്തിൽ വീണ്ടും സംശയങ്ങൾ ഉയർന്നു. എന്നാൽ ഇതേപ്പറ്റി ചട്ടക്കാർ പറഞ്ഞത് ആനയുടെ ചെമ്മരപ്പള്ളിയിൽ നിന്നുമുള്ള അവസാന പരിപാടിയാണ് ഇതെന്നും തൊട്ടടുത്ത ദിവസം മുതൽ ആന തൃശ്ശൂരിലേക്ക് പോകുമെന്നുമാണ്. ഇനി മച്ചാട് ഗ്രൂപ്പിന് സ്വന്തമായ ഗംഗാധരനെ നിലവിലെ ചട്ടക്കാരനായ തുറവൂർ രാജേഷേട്ടൻ തന്നെയായിരിക്കും വഴി നടത്തുക. ഇതോടെ ആനയെ ഈ ഗ്രൂപ്പിന് കൈമാറി എന്ന കാര്യം ഉറപ്പായി. ഇന്നു മുതൽ ഇവൻ മച്ചാട് ഗംഗാധരൻ എന്ന പേരിൽ അറിയപ്പെടും. ആനകളുടെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.